രാജ്യത്തെ ഓൺലൈൻ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമുകളിലെ വമ്പന്മാരാണ് സ്വിഗ്ഗിയും സൊമാറ്റോയും. സ്റ്റാർട്ടപ്പ് കാലഘട്ടം മുതൽ പരസ്പരം മത്സരിച്ച് വളർന്നവർ. ഫുഡ് ഡെലിവറി രംഗത്ത് മത്സര ഓട്ടമാണ് സ്വിഗ്ഗിയും സൊമാറ്റോയും നടത്തുന്നതെന്ന് തന്നെ പറയാം. ഓൺലൈൻ ഭക്ഷണ വിതരണ വിപണിയിലെ ഭൂരിഭാഗവും സൊമാറ്റോയുടെ പക്കലാണ്. വെറുതെ ഇരിക്കാൻ സ്വിഗ്ഗിക്കും ഉദ്ദേശമില്ല. പതിനായിരം കോടി രൂപയുടെ I P ഒയിലൂടെ അധിക വിഭവ സമാഹരണം നടത്തി വിപണിയിൽ ശക്തമായ സ്ഥാനമുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്വിഗ്ഗി. സൊമാറ്റോ I P O പൂർത്തിയാക്കി ലിസ്റ്റഡ് കമ്പനിയായി മാറിക്കഴിഞ്ഞു. അടുത്തിടെ സ്വിഗ്ഗിയുടെ I P ഒയ്ക്ക് അനുമതി ലഭിച്ചു. ഇതോടെ രണ്ട് കമ്പനികളുടെയും താരതമ്യ പഠനത്തിനും പ്രസക്തിയേറി. ഇന്ത്യയിലെ മുൻനിര ഫുഡ് ഡെലിവറി കമ്പനികളിലൊന്നായ സ്വിഗ്ഗിക്ക് പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O നടത്തുന്നതിനായുള്ള അനുമതി രാജ്യത്തെ മൂലധന വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ സെബിയിൽ നിന്നും ലഭിച്ചിരുന്നു. ആഗോളതലത്തിലെ വമ്പൻ നിക്ഷേപക സ്ഥാപനങ്ങളായ പ്രോസിസും സോഫ്റ്റ് ബാങ്കിങ്ങുമൊക്കെ പങ്കാളിത്തമുള്ള സ്വിഗ്ഗിയും ഓഹരി വിപണിയിലേക്ക് കടന്നുവരുന്ന പശ്ചാത്തലത്തിൽ എതിരാളികളും ലിസ്റ്റഡ് കമ്പനിയുമായ സൊമാറ്റോയുമായുള്ള താരതമ്യ പഠനങ്ങളും വിവിധ കോണുകളിൽ അരങ്ങേറുകയാണ്. പ്രാഥമിക ഓഹരി വിൽപ്പനയിലൂടെ നിക്ഷേപം കണ്ടെത്തി പൊടിപൊടിച്ച ബിസിനസ്സാണ് സൊമാറ്റോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫുഡ് ഡെലിവറിക്കുമപ്പുറം പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്കാണ് ഇനി സ്വിഗ്ഗിയും സൊമാറ്റോയും യാത്ര ചെയ്യാനൊരുങ്ങുന്നത്. ഓൺലൈൻ ഭക്ഷണ വിതരണത്തിൽ മാത്രമല്ല ഇരു കമ്പനികളുടെയും പോരാട്ടം. രാജ്യത്ത് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ക്വിക്ക് കൊമേഴ്സ് വിപണിയിലേക്കും കൂടി സ്വിഗ്ഗിയും സൊമാറ്റോയും മാറ്റുരയ്ക്കും. ഓർഡർ ചെയ്ത് പത്ത് മുതൽ മുപ്പത് മിനിറ്റിനുള്ളിൽ ചരക്കുകളും സേവനങ്ങളും വിതരണം ചെയ്യുന്ന ഒരു ബിസിനസ് മോഡലാണ് ക്വിക്ക് കൊമേഴ്സ്. പലചരക്ക് സാധനങ്ങൾ, സ്റ്റേഷനറികൾ, വ്യക്തിഗത ശുചിത്വ ഉൽപ്പന്നങ്ങൾ തുടങ്ങി ചെറിയ അളവിലുള്ള സാധനങ്ങളുടെ വിതരണമാണ് ക്വിക്ക് കൊമേഴ്സ് കമ്പനികൾ നിർവഹിക്കുന്നത്. സ്വിഗ്ഗിയുടെ ഉടമസ്ഥതയിലുള്ള ഇൻസ്റ്റാമാർട്ടും സൊമാറ്റോയും ബ്ലിങ്കിറ്റുമാണ് ഈ രംഗത്തും പരസ്പരം മത്സരിക്കുന്നത്. ഇൻസ്റ്റാമാർട്ടിനെ അപേക്ഷിച്ച് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വലുതാണ് സൊമാറ്റോയുടെ ബ്ലിങ്കിറ്റ്. നിലവിൽ ആയിരം കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് ഇൻസ്റ്റാമാർട്ട് നേരിടുന്നത്. ബ്ലിങ്കിറ്റ് പ്രവർത്തന ലാഭത്തിലേക്ക് നീങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ രണ്ടായിരം സ്റ്റോറുകൾ സ്ഥാപിക്കാനാണ് ബ്ലിങ്കിറ്റ് ഇപ്പോൾ ലക്ഷ്യമിടുന്നതെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് അറിയിച്ചിട്ടുമുണ്ട്. വാർഷികാടിസ്ഥാനത്തിൽ നൂറ്റി മുപ്പത് ശതമാനം വളർച്ചയാണ് ബ്ലിങ്കിറ്റിന് ലഭിച്ച ഓർഡറുകളിൽ ഉണ്ടായത്. I P ഒയിലൂടെ സമാഹരിക്കുന്ന തുക ഉപയോഗിച്ച് ഇൻസ്റ്റാമാർട്ടിന്റെ ബിസിനസ് വിപുലീകരിക്കാൻ സ്വിഗ്ഗിക്ക് പദ്ധതിയുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം സൊമാറ്റോ കമ്പനി നേടിയ മൊത്തം വരുമാനം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് കോടി രൂപയാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയും വീതമാണ് സൊമാറ്റോ മൊത്തം വരുമാനം നേടിയത്. അതേസമയം സ്വിഗ്ഗിയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം വരുമാനം പതിനോരായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് കോടിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനാല് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയും വീതവും മൊത്തം വരുമാനമായി സ്വിഗ്ഗി നേടിയിരുന്നു. സമീപകാലത്ത് നഷ്ടം കുറച്ചു കൊണ്ടുവന്നിരുന്ന സൊമാറ്റോ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദ്യമായി അറ്റാദായവും കരസ്ഥമാക്കി. മുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നിന്നും സൊമാറ്റോ അറ്റലാഭമായി നേടിയത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ തൊള്ളായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയുടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെയും നഷ്ടമാണ് സൊമാറ്റോ രേഖപ്പെടുത്തിയത്. അതേസമയം കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷവും സ്വിഗ്ഗി നഷ്ടത്തിൽ തന്നെ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് കോടിയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയും വീതം സ്വിഗ്ഗി നഷ്ടം കുറിച്ചു.